Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ ഡേ കെയർ റൊട്ടീൻ എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ റൊട്ടീൻ എന്താണെന്നുള്ളത് ആ, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, മാം നൈറ്റ് കെയറും കൂടെ തീർച്ചയായിട്ടും പറഞ്ഞു തരണം, എല്ലാ പ്രൊഡക്റ്റും മാം എങ്ങനെയാണ് ചെയ്യുന്നത് ഇതൊക്കെ പറഞ്ഞു തരണം എന്നുള്ളത് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ നൈറ്റ് കെയറിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ ഒന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മാക്സിമം യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ആ, ഞാൻ സ്റ്റോപ്പ് ക്രീമിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇടാൻ കുറച്ച് വൈകി, എന്നാലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് അത് വേണമെന്നുള്ളവർ ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് ലിങ്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിക്ക ആൾക്കാരും വീഡിയോ ചിലപ്പോൾ മുഴുവനും കാണാത്തത് കൊണ്ടായിരിക്കാം മേ ബി. പറ്റുമെങ്കിൽ വീഡിയോയ്ക്കകത്ത് തന്നെ ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം മാക്സിമം ഞാൻ കാണുമ്പോൾ എല്ലാം റിപ്ലൈ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ വല്ല യാത്രയിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില സമയത്തൊന്ന് വൈകി പോകുന്നത്. ബട്ട് എന്നാലും അത് കാണുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യും. ഓക്കെ, കാരണം ആ, നമ്മളെ വിശ്വസിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവരോട് നമുക്ക് അത്രയും റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ പറഞ്ഞു തരണം എന്നുള്ളത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുവാണ്. എനിവേ, നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് പോവാം. അതായത് നമ്മളുടെ നൈറ്റ് കെയർ റൊട്ടീൻ എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നൈറ്റ് കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ വീഡിയോസിലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യമാണ്, നമുക്കറിയാം സ്കിൻ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സ്കിൻ കെയർ ചെയ്യുന്നത് എന്നൊക്കെ ഇപ്പോൾ മോസ്റ്റ് എല്ലാവർക്കും അറിയാം. കാരണം ആ, പണ്ടൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്കിൻ കെയർ തന്നെ ഉണ്ട്, എന്താണ് ഈ സ്കിൻ കെയർ ഇതൊന്നും അറിയാറേ ഇല്ല അല്ലേ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, സോപ്പിട്ടൊന്ന് വാഷ് ചെയ്യണു, then എന്തെങ്കിലും ഒരു ഫെയർനെസ് ക്രീം അപ്ലൈ ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. ബട്ട് ഇന്ന് അങ്ങനെയൊന്നും അല്ല, നമുക്ക് ഓരോന്നും അറിയാം. അറിയാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ, എല്ലാവർക്കും ഇപ്പം അറിയാം. കുറച്ചും കൂടെ നമ്മൾ ആ ഒരു ബ്യൂട്ടി കോൺഷ്യസ് നല്ലപോലെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ നന്നായി നടക്കണം. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം, നാച്ചുറലായിട്ട് നമ്മളുടെ ബ്യൂട്ടി ഇൻക്രീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കട്ടെ, സെൽഫായിട്ട് നമ്മളുടെ ഗ്രൂമിങ് കാര്യങ്ങളെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള ഒരു നോളേജ് നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ എൻ്റെ നൈറ്റ് കെയറിൽ ഞാൻ ചെയ്യുന്നത് ആ, ആദ്യം ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, എൻ്റെ ക്ലെൻസറാണ്. സോ എൻ്റെ ക്ലെൻസർ എല്ലാവർക്കും അറിയാം. ഞാൻ യൂസ് ചെയ്യുന്ന ക്ലെൻസർ ഫേസ് ഷോപ്പിൻ്റെ ക്ലെൻസർ തന്നെയാണ്.
അത് ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഡിസ്ക്രിപ്ഷനിലിട്ട് തരാം കേട്ടോ. അപ്പം ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ ക്ലെൻസറാണ് ഞാൻ എല്ലാ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണത്. ഞാനത് മാത്രമാണ്. സോ കാരണം ആ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അൺഈവൺ സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അത് മാറും. തന്നെ അതുപോലെ സ്കിന്നിനെ ഒന്നും കൂടി ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. സോ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും അയച്ചുതരാം. Then അടുത്തത് എൻ്റെ ടോണർ. സോ സെയിം തന്നെയാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന എൻ്റെ ടോണറാണ് ഇത്, റൈസിൻ്റെ ടോണർ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഞാൻ ഇത് മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോ എല്ലാ ഇപ്പം, അതായത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് മുമ്പൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ഇങ്ങനെ ചിലപ്പോൾ ഒരു സിക്സ് മന്ത്സ് കഴിയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാറുണ്ട്. ബട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് വേറൊരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യണം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. ഇത് റൈസിൻ്റെ ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ ടോണറാണ്. അപ്പോൾ ആദ്യം ക്ലെൻസ് ചെയ്യൂ അല്ലേ നമ്മൾ. പിന്നെ ഒരു കാര്യം നിങ്ങൾ അതിന് മുമ്പ് മനസ്സിലാക്കുക, നിങ്ങൾ എവിടെ പോയി വന്നാലും എത്ര ടയേർഡാണെങ്കിലും എത്ര ടൈം ആയാലും നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അത് മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ ടയേർഡായിട്ട് വന്നാലും നമ്മൾ ഫുഡ് കഴിക്കാതെ കിടക്കാറില്ല അല്ലേ? അതൊരു സത്യമാണല്ലോ. വിശന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കഴിച്ചാലേ നമുക്ക് ഉറക്കം വരത്തുള്ളൂ. നമ്മുടെ മൈൻഡ് സെറ്റും നമ്മളുടെ ഈ ഒരു ബ്യൂട്ടിയുടെ കാര്യം നമ്മൾ അതുപോലെ കൊണ്ടുവരണം. നമ്മൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ എത്ര ലേറ്റ് ആണെങ്കിലും സ്കിൻ കെയർ ചെയ്യാതെ കിടന്നാൽ ഞാൻ എന്തോ ഒരു ഓക്കെ അല്ല എന്നുള്ളൊരു ഫീൽ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ സ്കിൻ കെയർ കൊണ്ടുപോകേണ്ടത്. കാരണം മിക്ക ആൾക്കാർക്കും മടിയാണ്, കുറച്ച് യാത്ര ചെയ്തു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായി, കുറച്ച് വീട്ടിൽ കുറച്ച് തിരക്കുണ്ട്, ഗസ്റ്റ് വന്നു, കുറേ ഇന്ന് ഫുൾ തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്നൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസം നമ്മളൊന്നും ചെയ്യാതെ കിടക്കുമ്പോൾ നമ്മളുടെ സെൽസൊക്കെ ഒന്ന് വീക്കാവും, മനസ്സിലായോ? അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും നമ്മുടെ സെൽസൊക്കെ ആക്റ്റീവായിട്ടിരുന്ന്, നമ്മുടെ കോശങ്ങളെല്ലാം ആക്റ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ഫ്രഷ് ഫീലും നമ്മുടെ സ്കിൻ എപ്പോഴും ഗ്ലോ ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ അതിനൊരു ഇത് ചാൻസ് കൊടുക്കാതെ എന്തൊക്കെ പ്രശ്നമാണെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡായിട്ട് കണ്ടാൽ മതി. നമ്മുടെ ക്ലെൻസ് ടോൺ മോയ്സ്ചർ എന്നുള്ളത് എസ്പെഷ്യലി മോയ്സ്ചറൈസർ സ്കിന്നിന് കൊടുക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ഫുഡായിട്ട് കണ്ടാലും മതി. ഓക്കെ, അത് നമ്മൾ കൊടുത്തേ പറ്റൂ. അപ്പോഴേ നമ്മളുടെ സ്കിൻ എപ്പോഴും നല്ല ആക്റ്റീവായിട്ടും ആ ഒരു നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ഇരിക്കത്തുള്ളൂ. സോ ഞാൻ ചെയ്യുന്നത് ക്ലെൻസ് ചെയ്യും, then അതിന് ശേഷം എൻ്റെ ടോണർ, റൈസിൻ്റെ ടോണർ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ ടോണർ അപ്ലൈ ചെയ്യാൻ എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴെപ്പോഴും കാണിച്ചു തരുന്ന ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു മിനിറ്റ് കുറച്ച് ആ സ്കിന്നിലേക്ക് ഈ ക്ലെൻസ് ടോണർ ഒന്ന് ഉള്ളിലേക്ക് വലിയുന്നത് വരെയും അല്ലെങ്കിൽ അബ്സോർവ് ആവുന്നത് വരെയും ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ സിറം ആണ്. സിറം ഞാൻ എടുക്കുന്നത് ഇന്നസ്ഫ്രീയുടെ വൈറ്റമിൻ സി സിറം ആണ് കേട്ടോ. ഇത് ഇന്നസ്ഫ്രീ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയത്തില്ല.
നിങ്ങൾക്ക് സെറ്റാഫിൽഡ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഓ ത്രീ പ്ലസിൻ്റെ എടുക്കാം, അങ്ങനെ ഒരുപാടുണ്ട്. ബട്ട് ഞാനിത് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ റേറ്റും ഇല്ല. I think ഒരു സിക്സ് ഫിഫ്റ്റിയോ അല്ല എയ്റ്റ് ഫിഫ്റ്റിയോ എന്തൊക്കെയാണ് വരുന്നത്. ബട്ട് ഞാൻ ഈ ഇന്നസ്ഫ്രീയുടെ എന്ന് വെച്ചാൽ ഈ സൺസ്ക്രീൻ എല്ലാം ഞാൻ എപ്പോഴും സൺസ്ക്രീൻ ആൻഡ് ടോണപ്പൊക്കെ അതന്നെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആ ബ്രാൻഡിനോടൊരു ഇതുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ ഒരു കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നസ്ഫ്രീ ഇന്നസ്ഫ്രീയുടെ വൈറ്റമിൻ സി സിറം. അപ്പോൾ ഇതിൻ്റെ ഞാൻ സ്പെല്ല് ചെയ്ത് തരാം, I N N I S F R E E കേട്ടോ. ഇന്നസ്ഫ്രീ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സിറം ഞാൻ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. അതായത് നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് ഇട്ട ഓരോന്നും അതിൻ്റെ മേളിൽ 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 അങ്ങനെ ഇട്ട് പോ പോകരുത് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഇന്നസ്ഫ്രീയുടെ ഈ ഒരു സിറം ഇട്ട് ഒരു മിനിറ്റ് നമ്മൾ സ്കിന്നിലേക്ക് ഒന്ന്, നമ്മളൊരു ഫാനിൻ്റെ താഴെ അല്ലെങ്കിൽ ഫാനിൻ്റെ മുമ്പിൽ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി. അല്ലാതെ നമ്മൾ അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം അങ്ങനെയൊന്നുമില്ല. ഫാനിൽ ചോട്ടിലിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ആവും. അല്ലെങ്കിൽ നമ്മളുടെ ഡ്രയറൊക്കെ കൂളിൽ കൂളിലിട്ടിട്ട് അത് ഫേസിലേക്ക് കൊടുക്കാം. അല്ലെങ്കിൽ എ സിയുടെ മുമ്പിൽ എങ്ങനെ ഇച്ചിരി കാറ്റ് കൊണ്ട് പെട്ടെന്നൊന്ന് അബ്സോർവ് ആവണം, ഒരു മിനിറ്റ് എടുത്താൽ മതി. അതിനുശേഷം ഞാൻ കൊടുക്കുന്നത് എൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. അതും റൈസിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ റൈസിൻ്റെ മോയ്സ്ചറൈസർ എല്ലായ്പ്പോഴും എന്നോട് ചോദിക്കുന്നതാണ്, ഞാൻ എപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർ ഈ പ്രൊഡക്റ്റ് എല്ലാം വാങ്ങിച്ചിട്ട്, കാരണം എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചു സൂപ്പറാണെന്നുള്ള രീതിയിൽ കമൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം. സോ ഫേസ് ഷോപ്പിൻ്റെ. അപ്പോൾ ഞാൻ ആദ്യം ക്ലെൻസ് ചെയ്ത് ടോണർ അപ്ലൈ ചെയ്തിട്ട് ഞാൻ എൻ്റെ സിറം കൊടുത്തു. സിറം കൊടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തത്. അതിനുശേഷം ഞാൻ ഒരു കുറച്ച് സമയം ഞാൻ എൻ്റെ മോയ്സ്ചർ ചെയ്തിട്ട് ഞാൻ എൻ്റെ മസാജർ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം നമുക്ക് സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർവ്, ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റൂലേ. ഇത് കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ മസാജ് കൊടുക്കാറുണ്ട്. മോയ്സ്ചറൈസർ ഇട്ടിട്ട് കേട്ടോ, നന്നായിട്ട് മോയ്സ്ചറൈസർ ഞാൻ കൊടുക്കും. മോയ്സ്ചർ ചെയ്യണതിന് ഒരു ഇതും ഞാൻ വരുത്തത്തില്ല. കാരണം എനിക്ക് മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇതുള്ള താല്പര്യമുള്ള കാര്യമാണ്. കാരണം എനിക്ക് ഞാൻ എന്താ പറയുക, എപ്പോഴും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഫേസ് ഒന്ന് ക്ലിയർ ചെയ്ത് വാഷ് ചെയ്തിട്ട് മോയ്സ്ചർ യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും മോയ്സ്ചറൈസർ നല്ല രീതിയിൽ കൊടുക്കും. സോ ഇതിപ്പോൾ ഓണായി ഞാനിങ്ങനെ നമ്മളുടെ എന്താ പറയുക മോയ്സ്ചറെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ മസാജ് എങ്ങനെ ചെയ്യാന്നുള്ളത് ഇത് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെല്ലാവരും കണ്ട് കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. സോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. കാരണം നമ്മൾ ഈ സിറം മോയ്സ്ചറൈസറൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ഡീപ്പ് പെൻട്രേഷൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഈ ജെയ്ഡ് റോളർ എന്ന് പറയുന്നത്. പ്ലസ് നമുക്ക് എന്താ പറയുക ഒരു മസാജിങ് എഫക്റ്റ് കിട്ടും. നൈറ്റ് നമ്മളിത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമ്മളുടെ സ്കിന്ന് സെൽസ് എല്ലാം കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യും. കാരണം പ്ലസ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സി ടി എം പ്രൊസീജിയർ അല്ലെങ്കിൽ നമ്മുടെ നൈറ്റ് കെയറിന് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുമെങ്കിൽ അതിന് മേളിൽ ഒരു മസാജ് പോലെ കൊടുത്തിട്ട് നമ്മൾ നമ്മളുടെ നൈറ്റ് കെയർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയാൽ വളരെ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ എൻ്റെ നൈറ്റ് റൊട്ടീനിൽ ചെയ്യുന്നത്. പിന്നെ അറിയാമല്ലോ ഒരുപാട് ഒരുപാട് സിറംസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പോകാം. ഞാനങ്ങനെ എടുക്കുന്നില്ല. കാരണം നമുക്കെന്താണോ പ്രശ്നം അത് മനസ്സിലാക്കി ഞാൻ ഒരു കൊളാജിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രമാണ് എപ്പോഴും വൈറ്റമിൻ സി എടുക്കാറുണ്ട്. പിന്നെ കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ റിങ്കിൾസോ ഡ്രൈനെസ്സോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ റെറ്റിനോൾ യൂസ് ചെയ്യാം. അപ്പോൾ അതല്ല, ഒരു ടീനേജ് പ്രായമുള്ള പിള്ളേരാണ്, അവർക്ക് നല്ല ആഗ്നയൊക്കെ ആണെങ്കിൽ നയാസിനമൈഡ് സിറം യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് അതുപോലെ തന്നെ ആഗ്നെ പ്രോബ്ലം ഉള്ളവർക്ക് അതിൻ്റെ തന്നെ ജെല്ല് കിട്ടുന്നുണ്ട്. സോ അത് നൈറ്റ് ട്രീറ്റ്മെൻറ്റ് ബേസിലും യൂസ് ചെയ്യാം. അങ്ങനെ അങ്ങനെ എന്താ പ്രശ്നം അല്ലെങ്കിൽ എന്താണ് ഏജ് അത് മനസ്സിലാക്കി ചെയ്യുക. ഒരു ട്വൻറ്റി ഫൈവ് മുതൽ തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് വൈറ്റമിൻ സി കുറച്ചും കൂടെ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് കേട്ടോ, നോ പ്രോബ്ലം, നമുക്ക് വൈറ്റമിൻ സി എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളിതെല്ലാം ആ ഒരു ഏജ് മുതലേ ചെയ്ത് വന്നിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് നമ്മളെ സ്കിന്നിന് ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് പോവാം. അതല്ല ഒരു ഫോർട്ടി ഫൈവ് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റെറ്റിനോൾ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നൈറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ മടിയൊന്നും കാണിക്കരുത്. തീർച്ചയായിട്ടും നമ്മളുടെ എന്താ പറയുക, നമ്മളെ കോൺഫിഡൻസോടുകൂടി നിർത്തുന്നത് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ പേഴ്സണാലിറ്റി തന്നെ ആയിരിക്കും. നമ്മളെപ്പോഴും കാണുമ്പോൾ നമ്മൾക്ക് നമ്മളെ കണ്ടാൽ ഞാൻ കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് തോന്നാൻ പറ്റണം. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കണ്ടിട്ട് മാത്രം നോക്കിയിരിക്കേണ്ടതല്ല. സ്വയം നമുക്ക് നമ്മളെ കണ്ടാൽ ഓ ഓക്കെ എന്നുള്ള ഒരു ഫീൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ നമ്മളെ ലൈഫിൽ എന്ത് ചെയ്യാൻ പോകുമ്പോഴും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത് നമ്മൾ ഓക്കെയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇതുപോലെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. മടി കാണിക്കാതെ ഡെയിലി ചെയ്യുക. എന്ത് നമ്മളിപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കാതെ ഇരിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ എന്തൊക്കെ പ്രശ്നമാണെങ്കിലും നമ്മൾ അതൊന്നും സ്കിപ്പ് ചെയ്യാതെ ഇരിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ സ്കിൻ കെയർ ആണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ മേക്കപ്പോ കാര്യങ്ങളോ വാട്ടെവർ it അത് അങ്ങനത്തെ സംഭവമൊന്നും അല്ല ചെയ്യണത്. ഇത് ഓൺലി നമ്മൾ സ്കിൻ കെയർ മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യണം, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. പ്ലസ് എല്ലാ എല്ലായ്പ്പോഴും നമ്മൾ നന്നായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. നമ്മളുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ നന്നായിരിക്കണം എന്ന് ചിന്തിക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പ്ലസ് അല്ലാത്തവരാണെങ്കിലും നമുക്കറിയാം, നമ്മൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇനി മുതൽ എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കമൻറ്റ് ചെയ്ത് ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക. പ്ലസ് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ എനിവേ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.